ഇതെന്താണെന്നറിയോ, മീനിൻ്റെ കുഞ്ഞിപ്പത്തിലാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, എന്നാൽ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ തല ഒന്നുമില്ലാത്ത ഒരു 5 അയിലേൻ്റെ വാലിൻ്റെ ഈ ഒരു ഭാഗമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മീനിടാം. ഒന്നിക്ക് പൊരിച്ചിട്ട് മുള്ളൊക്കെ കളഞ്ഞിട്ടിടാം, അല്ലെങ്കിൽ ഈ പച്ചക്കന്നെ ഇതുമെന്ന് ഈ മുള്ളുള്ള ഭാഗമൊക്കെ ഇങ്ങനെ വെട്ടി ഇതിൻ്റെ നടുക്കുള്ളതൊക്കെ പോക്കി അങ്ങനെ എടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ കുറച്ച് പണിയുണ്ടാവും, പെട്ടെന്നൊന്നും വേഗം വെട്ടി വരില്ലല്ലോ. ഇതുമേലെ തന്നെ ഇങ്ങനെ ഉറച്ച് നിൽക്കും. നമ്മൾ വേവിച്ചിട്ടൊക്കെ പൊരിച്ചിട്ടൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വേഗത്തിൽ തന്നെ നമുക്ക് കിട്ടും. ഇത് കുറച്ച് പാടാണിങ്ങനെ കിട്ടാൻ. അല്ലാണ്ട് നമ്മൾ വേവിച്ചാണെങ്കിൽ അത് വേഗം കിട്ടും. ഇതിപ്പോൾ ഇങ്ങനെ വെട്ടി കൊടുത്തിട്ടൊക്കെ ഞാനിങ്ങനെ ഇതുമേലിങ്ങനെ പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ മീൻ ഇങ്ങനെ പച്ചയോടെ ഇട്ടാലേ ടേസ്റ്റ് ഉണ്ടാവും, വേവിച്ചാൽ അതിൻ്റെ പകുതി ടേസ്റ്റൊക്കെ അങ്ങ് പോകുന്നു. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതുപോലെ മീനെടുത്തിട്ട് മീനിൻ്റെ മുള്ളൊക്കെ പോക്കിയിട്ട്, മുള്ളൊന്നും തീരെ ഉണ്ടാകാൻ പാടില്ല. ഇതാ ഇതുപോലെ ഈ ഇറച്ചി മാത്രം ഉണ്ടാവും മീനിൻ്റെ, ആ മാത്രം എടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തു നിന്നും ഇതുപോലെ എടുക്കുക. അപ്പോൾ ഇതൊന്ന് കഴുകി കളയാം കേട്ടോ. ചോര നമുക്കിങ്ങനെ ഉണ്ടാവും, അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ കാണും. അതായത് ഇതിങ്ങനെ പറിച്ചിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് കത്രിക കൊണ്ടൊന്ന് ഇങ്ങനെ സൈഡിലൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്ത്. പിന്നെ ഇതിങ്ങനെ എടുക്കാൻ കുറച്ചൊരു കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റേ ഭാഗത്തുനിന്നും ഞാനിങ്ങനെ ഇറച്ചി മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുള്ളൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കുന്നുണ്ട്. ഇത് പച്ച മീനായതുകൊണ്ട് ഭയങ്കര ഉറപ്പാണ് കേട്ടോ പറിച്ചെടുക്കാൻ, നല്ലൊരു പാടുണ്ട്. കുറച്ച് മീനൊക്കെ മുള്ളിൽ തന്നെ അങ്ങ് പോകും കേട്ടോ. ഇതിൻ്റെ ഒരു മാംസക്കഷ്ണം എനിക്ക് ഇതിലൊരു എളുപ്പമായിട്ട് തോന്നിയത് കുറച്ചൊന്ന് വേവിച്ചിട്ടോ അല്ലെങ്കിൽ പൊരിച്ചിട്ടൊക്കെ ഇടുന്ന, അപ്പം നമുക്ക് മുള്ളില്ലാണ്ട് വേഗത്തിൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിലുള്ള ഈ മുള്ളുള്ള ഈ ഭാഗം ഒന്ന് വെട്ടിക്കൊടുക്കുക. ഇതിൽ തീരെ മുള്ളുണ്ടാവരുത്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ മുള്ള് കടിക്കുമല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ആക്കാം. അപ്പോൾ അതാ ഇതിൻ്റെ ഇറച്ചി മാത്രം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് ഒരു ഇത്തിരി വെള്ളത്തിൽ കുറച്ച് മഞ്ഞളും ഉപ്പിട്ടതിന് ശേഷം ഒന്ന് വേവിച്ചെടുത്താൽ അങ്ങനെയും കൂടി ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് വലുങ്ങനെ തന്നെ ഇങ്ങനെ വേവിച്ചിട്ട് നല്ലോണം തണിയാൻ വേണ്ടി വെച്ച് അതിന് ശേഷം തണിഞ്ഞതിന് ശേഷം ഞാനിതിങ്ങനെ മുറിച്ചിടുന്ന കേട്ടോ. മറ്റേതാകുമ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഉരുട്ടുന്ന പോലെ അങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ കുറച്ച് വലുതാക്കി തന്നെ ഉരുട്ടി വേവിച്ചിട്ട് ഇങ്ങനെ മുറിച്ചിട്ടാൽ മതി, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. അപ്പോൾ എനിക്കങ്ങനെ ഉരുട്ടാൻ കുറേ ഭയങ്കര പാടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതിങ്ങനെ മുറിക്കാനായിരിക്കും ഭയങ്കര പാട്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ആക്കാൻ പറ്റുമായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ അങ്ങനെ ആക്കിയിട്ടും വേവിച്ചെടുത്താൽ മതി. എങ്ങനെ ആയാലും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേവിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ നോക്കിയെടുത്തോളം എനിക്കിങ്ങനെ ഞാൻ വലിയ ഉരുട്ടാക്കിയിട്ട് തന്നെ ഇതിങ്ങനെയാണ് വേഗം കഴിയുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ മീനൊക്കെ ഒന്ന് തണിയാൻ വേണ്ടി വെച്ചിട്ട് നമുക്കിങ്ങനെ എടുക്കാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോഴേക്ക് തന്നെ വളരെ വേഗത്തിൽ തന്നെ ഇങ്ങനെ സിമ്പിളായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. മറ്റേതാകുമ്പോൾ അതിലിങ്ങനെ നല്ലോണം ഉരച്ചിട്ടെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഇത് ഇതുമ്മന്ന് എടുക്കുമ്പോൾ മുള്ളൊന്നും ഇല്ലാണ്ടെടുക്കാൻ നല്ലോണം ശ്രദ്ധിക്കുക. ഇതുപോലെ ഇങ്ങനെ എടുക്കുമ്പോഴേക്ക് തന്നെ വേഗത്തിൽ കിട്ടുന്നുണ്ട്. അത് സൈഡിൽ കുറച്ച് മീനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കുക. മുള്ളിൻ്റെ ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് സൈഡിൽ നിന്ന് എടുത്തിട്ട് പോക്കി കളയും കേട്ടോ. അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ മുള്ളൊന്നും നോക്കാണ്ടായിരിക്കില്ലേ തിന്നുക. അപ്പോൾ അവർക്കിങ്ങനെ തൊണ്ടയിലൊക്കെ കുത്തും. അപ്പോൾ അതാ ഇതുപോലെയൊക്കെ ഇങ്ങനെ എടുക്കുക. അങ്ങനെ എല്ലാ മീനും എടുത്ത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൊരിച്ചിട്ടാണ് ഇടണേ തോന്നിയെങ്കിൽ അങ്ങനെ ഇടാം. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഒരു രണ്ട് വലിയുള്ളി കൂടി ചെറുതായിട്ട് മുറിച്ചിട്ടത് അതിലേക്ക് ഇങ്ങനെ ചേർത്തി കൊടുക്കുക. അപ്പോൾ നിങ്ങളെടുക്കുന്ന ഈ അരിൻ്റെ മാവിനനുസരിച്ചിട്ടുണ്ടാവും കേട്ടോ മസാല കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ രണ്ട് ഉള്ളി നാല് അയില അഞ്ചയിലൊക്കെ വേണ്ടിയിട്ട് പറ്റിയതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വഴണ്ട് വരുന്നൊരു സമയത്ത് നമുക്കൊന്ന് ഇതിലേക്ക് ഒരു ഇത്തിരി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഇതൊന്ന് വാടിക്കിട്ടും. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളിയോ പിന്നെ ഒരു 2-3 പച്ചമുളക്, എനിക്ക് എരിവ് അധികം ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് കുറച്ചിങ്ങനെ വാടി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ടിട്ട് കുറച്ച് സമയം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകിൻ്റെ പൊടി, അതൊക്കെ ഞാൻ കുറച്ച് കുറച്ചാണ് കേട്ടോ ഇടുന്നുള്ളൂ, ഒരു അര സ്പൂൺ അത്രയൊക്കെ. പിന്നെ നമ്മൾ ആദ്യം ആക്കി വെച്ച ആ പച്ച മീനില്ലേ അതങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിട്ടൊരു കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേക്കിതാ ഇങ്ങനെ നല്ലോണം വെന്തിട്ടുണ്ടാവും. അപ്പോൾ പ്രത്യേകം കുറച്ച് വെക്കാൻ വേണ്ടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മളെ മീനൊക്കെ ഒന്ന് നല്ലോണം വെന്തിട്ടുണ്ടാവും. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് നമുക്കൊന്ന് കഷ്ണം ഒന്ന് കഴിച്ച് നോക്കാം വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഇനിയിപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യം വേവിച്ച് വെച്ച മീനും കൂടി ഇട്ടെടുക്കുക. ശരിക്കും അത് വെന്തതാണല്ലോ, അതുകൊണ്ട് അതിങ്ങനെ പ്രത്യേകമായിട്ടൊന്നും വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ മസാലയിലൊക്കെ ഈ മീനൊക്കെ ഒന്നിങ്ങനെ നന്നായിട്ടൊന്ന് പിടിച്ച് ശരിക്കും ഇത് ഈ പച്ചക്കറി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇതും ഇനിയിപ്പോൾ നമുക്കൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് അടിയിൽ പിടിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഭയങ്കര ഉണങ്ങിയ പോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അത് ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ മുറിച്ച് വെച്ച ഈ അരി ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഈ കുഞ്ഞിപ്പത്തലിനെ പരത്തിയിടുന്ന പോലെ അങ്ങനെ വേവിച്ചിട്ടിടുന്ന ആൾക്കാരാണെങ്കിൽ അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ നല്ല മീൻ കൊണ്ടുള്ള നല്ല കുഞ്ഞിപ്പത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സമയമില്ലാത്തവരൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് അപ്പോൾ ഇത് കഴിക്കാൻ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇറച്ചിന്റെതും മുട്ടേന്റെ ഒക്കെ അല്ലേ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ വെറൈറ്റിയൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറയുമ്പോൾ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി, പിന്നെ അവർ കഴിക്കാൻ നിർത്തൂല. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ വീട്ടിൽ ആരെങ്കിലും ഗസ്റ്റ് വരികയാണെങ്കിലോ അങ്ങനെയൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവം തന്നെ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത് എല്ലായിടത്തേക്കാക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മളൊന്ന് ഒരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ടൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ നല്ലോണം ഇതിൽ ചേർന്ന് വന്നിട്ടുണ്ട് കേട്ടോ മസാല. അപ്പോൾ അതാ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് നമ്മൾ കഴിച്ച് നോക്കാം. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് കൊടുത്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക.